നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
അതായത് ദേശീയ രാഷ്ട്രീയം മൊത്തത്തിൽ മാറുകയാണ്, കലങ്ങി മറിയുകയാണ്.
കലങ്ങി മറിയുകയാണെന്ന്
കാരണം NDA സർക്കാർ എത്ര നാളുകൾ ഉണ്ടാവും എന്നുള്ളതും ഇനി ആരാണ് അടുത്ത പ്രധാനമന്ത്രി എന്നൊക്കെയുള്ള ഒരുപാട് വലിയ വലിയ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്.
ഇന്നലെ RJD നേതാവ് ഒരു വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, ആഗസ്റ്റോടുകൂടി ഇത് വീഴുന്നു.
അപ്പോൾ ഇതിനകത്ത് രാഷ്ട്രീയമായിട്ട് കേരളത്തിൽ ചെറിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാരണം ഈ ദേശീയ തലത്തിലുണ്ടാവുന്ന മാറ്റങ്ങൾക്കനുസരിച്ചിട്ട് എല്ലാവരും വിചാരിച്ചുകൊണ്ടിരുന്നൊരു 2030 വരെ 2040 വരെയൊക്കെ ഇനി BJPയെ ഭരിക്കൂ, അതിനപ്പുറത്തേക്ക് മറ്റൊരു പാർട്ടി ഇന്ത്യയിൽ അധികാരത്തിൽ വരികയില്ല, congress ഇൻ്റെ കാലം കഴിഞ്ഞു പോയി എന്നൊക്കെ കരുതിയിരുന്ന സ്ഥലത്താണ് നരേന്ദ്രമോദി 543-ലാണ് 99 എന്ന് പറഞ്ഞുവെങ്കിലും ശരിക്കും 543-ൽ 243-ലേക്ക് പോയത് BJP ആണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ വളരെ വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. അതായത് നമ്മളിപ്പോൾ തിരിച്ചറിഞ്ഞ കാര്യം സത്യമാണെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സാറിന് തന്നെ സംസാരിക്കാൻ സാധിക്കും. കാരണം rajeev chandrashekhar congress ഇലേക്ക് ചേക്കേറാനുള്ള ചില സാഹചര്യങ്ങൾ ഒരുങ്ങി വരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും അതിനുള്ള സാധ്യത, എന്തായിരിക്കും അത്?
അല്ല, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ Rajeev Chandrasekharan BJPയിൽ നിന്നുകൊണ്ട് പ്രത്യേകിച്ചിട്ട് ഗുണങ്ങളൊന്നും ഇല്ല എന്നുള്ളതുകൊണ്ടും, രണ്ടാമത് Rajeev Chandrasekharan മാത്രമല്ല, പലർക്കും BJPയിൽ ഇനി ഒരു നാലാമത്തെ ടേമിൽ അധികാരത്തിൽ വരും എന്നുള്ളൊരു വിചാരം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രാഷ്ട്രീയ ഭാവി ആർക്കും പ്രവചിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഇന്ത്യയിലുണ്ട്. കാരണം ഒന്ന്, മോദി പ്രഭാവം നശിച്ചു എന്നുള്ളത് തന്നെയാണ്. ഇപ്പം നമുക്കറിയാം BJP അധികാരത്തിൽ വന്നത് മോദി പ്രഭാവത്താലാണ്. മോദി എന്നുള്ള ഒരു വലിയ ഫാക്ടർ ഉയർത്തി കാണിക്കുകയും രാമജന്മഭൂമി പ്രശ്നവും മറ്റ് വിഷയങ്ങൾക്കൊപ്പം തന്നെ മോദി എന്ന് പറയുന്ന ഒരു വലിയ ഒരു മുഖം കാണിച്ചുകൊണ്ട് തന്നെയാണ് അത് തന്നെ ഇന്റർനാഷണൽ PR ഏജൻസികളൊക്കെ വളരെ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് മോദിയെ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് കൊണ്ടുവരുന്നതും മോദി എന്നുള്ളത് വലിയൊരു ബിംബമായി മാറുകയൊക്കെ ചെയ്യുന്നത് അങ്ങനെയാണ്.
ഒരു ബിംബം
ഇപ്പോൾ നമ്മൾ ഈ ഇലക്ഷനിൽ നമ്മൾ കണ്ടതെന്ന് പറഞ്ഞാൽ മോദിയുടെ പ്രഭാവം ഏറ്റവും ഹൈയിലാണെന്ന് ദേശീയ മാധ്യമങ്ങൾ പലരും പറഞ്ഞെങ്കിൽ പോലും മോദി പ്രഭാവം ഏതാണ്ട് അസ്തമിച്ചു തുടങ്ങി എന്നുള്ളതിനാണ്. അതിനൊരു ഉദാഹരണം എന്ന് പറയുന്നത്, മോദി അദ്ദേഹം 10 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നായിരുന്നു ആദ്യം പ്രവചിച്ചിട്ടുണ്ടായിരുന്നത് വാരണാസിയിൽ.
അയോധ്യ, വാരണാസിയിൽ
പക്ഷെ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, മോദി ഏതാണ്ട് 1.5 ലക്ഷം വോട്ടിന് താഴെയായിട്ടാണ് നിൽക്കുന്നത് കണ്ടത്. മറ്റൊന്ന് അയോധ്യയിലുണ്ടായ തോൽവിയാണ്. ഇപ്പം നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണിത്. കാരണം ഏറ്റവും കൂടുതൽ BJPയെ വളർത്താൻ വേണ്ടി സഹായിച്ച രാമജന്മഭൂമി എന്നുള്ള ആ സ്ഥലത്ത് രാമജന്മഭൂമിയിൽ ക്ഷേത്രം പണിതു, പ്രതിഷ്ഠ നടത്തി, അതിൻ്റെ പൂർണ്ണമായ പ്രവർത്തനങ്ങളൊന്നും തുടങ്ങിയില്ലെങ്കിൽ പോലും BJP പ്രഖ്യാപിച്ചത് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ശ്രീരാമന് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്ന് പ്രവചിക്കപ്പെട്ട സ്ഥലത്ത് ഒരു ക്ഷേത്രം പണിയുന്ന, ഒരു ആലയം പണിയും എന്ന് തീരുമാനിക്കുന്നു. അത് വലിയ അത്യാഡംബരമായ ഒരു ക്ഷേത്ര സമുച്ചയം പണിയുകയും അവിടെ അതിനേക്കാൾ വലിയ ആഡംബരത്തിൽ പ്രാണപ്രതിഷ്ഠ ചടങ്ങുകൾ നടക്കുകയും അതിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നമ്മുടെ ജനാധിപത്യത്തിന് ഏറ്റവും കടകവിരുദ്ധമായി ഒരു ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ ഏറ്റവും മുഖ്യ അതിൻ്റെ സംഘാടകനായി നിന്നുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിന്റെ ചടങ്ങുകളിലൊക്കെ ഒരു സന്യാസിയെ പോലെ പങ്കെടുക്കുന്ന ചിത്രമൊക്കെ കണ്ടു. ഇതോടുകൂടി ഇന്ത്യയിലുള്ള മറ്റ് കക്ഷികളൊക്കെ കരുതിയിരുന്നതെന്ന് പറഞ്ഞാൽ ഇനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാലമാണ് എന്നായിരുന്നു. പക്ഷേ നേരെ തിരിച്ചാ സംഭവിച്ചത്. പ്രധാനമന്ത്രി ഉയർത്തിയ അതിവർഗീയതയും മറ്റും ഏറ്റവും കൂടുതൽ തിരിച്ചടി ഉണ്ടായത് BJPക്കാണ് എന്ന് നമ്മൾ കാണേണ്ടത്.
BJPക്കാണോ?
ഇത്രയൊന്നും വർഗീയതയൊന്നും സഹിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ താങ്ങാൻ പറ്റുന്ന ഒരു ശക്തി യഥാർത്ഥത്തിൽ ഇന്ത്യക്കില്ല.
ഇന്ത്യക്കില്ല
ഇന്ത്യൻ ജനാധിപത്യം കുറച്ചും കൂടി വിശാലമാണ് എന്ന് തെളിയിച്ചൊരു സംഭവമായിരുന്നു ഈ നരേന്ദ്രമോദിക്ക് ഉണ്ടായ തിരിച്ചടി എന്നുള്ളത്.
ആണ്.
യഥാർത്ഥത്തിൽ നരേന്ദ്രമോദി തോറ്റതുപോലെ തന്നെയാണ് ഇപ്പോൾ. അല്ലെങ്കിൽ ഘടകകക്ഷികളുടെയൊക്കെ പിന്തുണയോടുകൂടി ഭരിക്കേണ്ടി വരിക എന്ന് പറയുന്നത്
സാറേ, ഇതിനകത്ത് വേറൊരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ രാജീവ് ചന്ദ്രശേഖറിലേക്ക് നമുക്ക് തിരിച്ച് ഇപ്പൊ
അതിലേക്ക് എത്താം നമുക്ക്. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാം 2021 rajeev chandrasekhar കേന്ദ്ര സഹമന്ത്രിയാവുന്നത്. അത് ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി ഒരു മന്ത്രിയായിട്ട്
സാറേ, ഈ rajeev chandrashekhar ശരിക്കും ആദ്യം
2 ടേമിൽ രാജ്യസഭാ അംഗമാവുന്നുണ്ട്.
രാജ്യസഭയിൽ എത്തുന്നതിനുള്ള സാഹചര്യം
കർണാടകത്തിൽ നിന്ന് 2 ടേമിലും അദ്ദേഹം രാജ്യസഭാ അംഗമായി സ്വതന്ത്രനായിട്ടാണ് അദ്ദേഹം രാജ്യസഭയിൽ വന്നതെങ്കിൽ പോലും ജനതാ പാർട്ടിയുടെ ജനതാദളിന്റെ പിന്തുണയോടുകൂടിയാണ് അദ്ദേഹം 2 തവണ എന്ന് rajeev chandrashekhar ശരിക്കും ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഏറ്റവും പ്രഗത്ഭനായ ഒരു വ്യവസായിയാണ് എന്നുള്ളതാണ്. നമ്മൾ ടെക്നോക്രാറ്റും അതേ സമയം തന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ ഏറ്റവും സമർത്ഥനായ വ്യവസായി കൂടിയായിരുന്നു rajeev chandrashekhar. നമ്മൾ BPL നമ്പ്യാരുടെ മരുമകൻ എന്നുള്ള നിലയിലും അദ്ദേഹം വിദേശത്തൊക്കെ ചിക്കാഗോയിലൊക്കെ പോയി പഠിച്ച് വലിയ പ്രഗത്ഭനായ ഒരു ടെക്നോക്രാറ്റായിട്ടാണ് അയാൾ ഇന്ത്യയിൽ വരുന്നത്. ഇന്ത്യയിൽ വേറൊരു തരത്തിൽ അറിയപ്പെടാൻ വേണ്ടി ശ്രമിച്ചിരുന്ന ആളുമാണ് ഈ rajeev chandrashekhar എന്ന് പറയുന്നത്. അത് അവരാണ് ആദ്യമായിട്ട് നമുക്കറിയാം BPL mobile, കേരളത്തിൽ ആദ്യമായിട്ട് മൊബൈൽ ഫോൺ എന്ന സംഭവം മലയാളികളെ പരിചയപ്പെടുന്നത് എന്ന് പറഞ്ഞാൽ BPL ആണ്. അതിനെ ചുക്കാൻ പിടിച്ചു എന്നുള്ളതാണ് രാജീവ് ചന്ദ്രശേഖരനെ ശരിക്കും ടെക്നോക്രാറ്റുകൾ അറിയപ്പെടുന്നത്. അപ്പോഴും പൊതുജനങ്ങൾക്കിടയിൽ രാജീവ് ചന്ദ്രശേഖരന് യാതൊരു തരത്തിലുള്ള പേരോ പ്രശസ്തിയോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് കൂടി നമ്മൾ കാണണം. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹം രാജ്യസഭയിലേക്ക് വരുന്നത്. ആ സമയത്ത് അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റുകാരനായിട്ടാണ് അന്ന് അറിയപ്പെട്ടിരുന്നതും ജനതാ സോഷ്യലിസ്റ്റ് ആശയം പിന്തുടരുന്ന ജനതാദളാണ് അദ്ദേഹത്തിനെ രാജ്യസഭയിലേക്ക് അയച്ചത്. പിന്നീടാണ് അദ്ദേഹം BJP പാളയത്തിലെത്തുന്നതും ഏറ്റവും അവസാന ഘട്ടത്തിലാണ് അദ്ദേഹം കേന്ദ്ര സഹമന്ത്രിയാവുന്നത്. എല്ലാ ആളുകളും കരുതിയിരുന്നതെന്ന് പറഞ്ഞാൽ അടുത്ത ടേമിൽ rajeev chandrashekhar ക്യാബിനറ്റ് റാങ്കുള്ള നല്ല പ്രഗത്ഭനായ ഒരു ഇൻഫർമേഷൻ ആൻഡ് ടെക്നോളജി വകുപ്പിന്റെ മന്ത്രിയായിരിക്കും എന്നും പ്രഗത്ഭനും ശക്തനുമായ ഒരു മന്ത്രിയായി മാറും എന്നൊക്കെയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹം കേരളത്തിൽ വന്ന് മത്സരിക്കുകയും തിരുവനന്തപുരത്ത് സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു. ശശി തരൂരിനോട് തോൽക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ശശി തരൂരിനോട് തോറ്റെങ്കിൽ പോലും കട്ടക്കട്ടക്ക് നിന്നൊരു മത്സരമാണ് അവിടെ നടന്നിരുന്നെങ്കിൽ പോലും അവസാന റീച്ചിൽ അദ്ദേഹം തോറ്റുപോവുകയാണ് ചെയ്തത്.
നല്ലൊരു മത്സരം കാഴ്ചവെക്കാൻ സാധിച്ചു.
അപ്പോഴും അദ്ദേഹം രാജ്യസഭാംഗമാണ്, വീണ്ടും കേന്ദ്രമന്ത്രിയാവും എന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ രാജീവ് ചന്ദ്രശേഖരന്റെ പേര് തുടക്കം തൊട്ടേ മന്ത്രിമാരുടെ പട്ടികയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ്.
പക്ഷേ ഇതിനകത്ത് സാറേ, ഇപ്പോൾ ഈ തിരുവനന്തപുരത്ത് rajeev chandrashekhar പരാജയപ്പെടുന്നു. അങ്ങനെ പരാജയപ്പെട്ട രാജീവ് ചന്ദ്രശേഖരന് കേരളത്തിൽ ഈ പറയത്തക്ക വിധത്തിലുള്ള രാഷ്ട്രീയ ബന്ധങ്ങളൊന്നും ഉണ്ടെന്ന് ഒന്നുമില്ല.
ഒന്നുമില്ല.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ shashi tharoor അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയില്ല എന്ന്
അല്ല, അദ്ദേഹം മത്സരിക്കില്ല എന്നല്ല പറഞ്ഞത്. തിരുവനന്തപുരത്ത് നിന്നും ഞാൻ ഇനി പാർലമെന്റിലേക്കുള്ള മത്സരം ഇത് അവസാനത്തേതാണെന്നാണ് പറഞ്ഞത്. കൃത്യമായിട്ട് അതിലൊരു സന്ദേശമുണ്ട്, അത് നമുക്കറിയാം. അദ്ദേഹം AICC president സ്ഥാനത്തേക്ക് ഖർഗെക്കെതിരെ മത്സരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഔദ്യോഗിക ഗ്രൂപ്പിനെതിരെ മത്സരിക്കുന്ന സമയത്ത് അദ്ദേഹം ആ മത്സരം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ചെയ്തത് കേരളത്തിൽ പല ജില്ലകളിലും സമാന്തരമായുള്ള ചില congress ഇന്റെ ഇടയിൽ തന്നെ ഉണ്ടായ ചില ഗ്രൂപ്പുകൾ സംഘടിപ്പിച്ച സെമിനാറുകളിലൊക്കെ പങ്കെടുക്കുകയും വ്യത്യസ്തമായ രീതിയിൽ ഒരു രാഷ്ട്രീയ നീക്കം നടത്തുന്നു എന്നുള്ള congress ഇനെ പോലും ഭയപ്പെടുത്തിയ ഒരു സംഭവം നമ്മൾ ഓർക്കുന്നുണ്ടാവും. മലപ്പുറത്ത്, അതുപോലെ തന്നെ കോഴിക്കോട് MK Raghavan നേതൃത്വത്തിൽ കോട്ടയത്ത് നടന്നു, അതുപോലെ തന്നെ പത്തനംതിട്ടയിൽ നടന്നു.
കോട്ടയത്ത്
പല സ്ഥലങ്ങളിലും shashi tharoor പങ്കെടുത്ത യോഗങ്ങളിൽ വലിയ രീതിയിലുള്ള യുവാക്കളുടെ ഒഴുക്കുകൾ നമ്മൾ കണ്ടു. പല യൂത്ത് congress നേതാക്കന്മാരും ശശി തരൂരിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുന്ന നമ്മൾ കണ്ടു.
പരസ്യമായി
യൂത്ത് congress ഇന്റെ സമ്മേളനത്തിൽ അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട അതിഥിയായി മാറുന്നത് നമ്മൾ കണ്ടു. അതായത് congress ഇന്റെ മറ്റ് നേതാക്കന്മാർക്കൊന്നും കിട്ടാത്ത ഒരു പ്രാധാന്യം ശശി തരൂരിന് കിട്ടുന്ന കണ്ടു എന്ന് മാത്രമല്ല, ലീഗിനെ പോലുള്ള ചില പാർട്ടികൾ, കേരള congress ഇനെ പോലുള്ള ചില പാർട്ടികൾ, അത് UDF-നൊപ്പം നിൽക്കുന്ന പാർട്ടികൾക്ക് ആണെങ്കിൽ പോലും shashi tharoor ആണെങ്കിൽ കേരളത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നും അത് UDF-ന് അധികാരത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു മാർഗമാണെന്നും അവർ കാണുകയും അതിനനുസരിച്ചുള്ള ചില പ്രസ്താവനകളൊക്കെ ഈ നേതാക്കന്മാരുടെ ഇടയ്ക്ക് ഉണ്ടായി എന്നുള്ളത് നമ്മൾ കാണണം. നമ്മൾ ശശി തരൂരല്ല ചർച്ചാ വിഷയം എന്നുള്ളതുകൊണ്ട് നമുക്ക് വീണ്ടും രാജീവ് ചന്ദ്രശേഖറിലേക്ക് വരാം. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം ഈ ടേമിൽ മന്ത്രി ആയില്ല എന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയൊരു ചാൻസ് ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇപ്പോൾ ഉള്ള ഉത്തരം ഇല്ല എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് rajeev chandrashekhar BJPയുടെ ദേശീയ വക്താവൊക്കെ ആയി നിന്ന ആളാണ്, അല്ലെങ്കിൽ ഈ ഇവിടെ ഉപാധ്യക്ഷനൊക്കെ ആയി നിന്ന ആളാണെങ്കിൽ പോലും അദ്ദേഹത്തിന് കേരളത്തിൽ വലിയ വേരുകളില്ല എന്നുള്ളത് നമ്മൾ കാണണം. അപ്പോൾ രാഷ്ട്രീയത്തിൽ ശോഭിക്കണമെങ്കിൽ അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് ഇനി വിജയിക്കണമെങ്കിൽ shashi tharoor മത്സരിക്കാതിരിക്കുകയും congress ഇൻ്റെയും കൂടി പിന്തുണ ഉണ്ടാവുകയാണെങ്കിൽ അദ്ദേഹത്തിന് shashi tharoor ജയിച്ചതുപോലെ തന്നെ വലിയ വോട്ട് മേടിച്ച് ജയിച്ച് പാർലമെന്റിലെത്താൻ കഴിയും. അടുത്ത തവണ congress അധികാരത്തിൽ വരികയാണെങ്കിൽ congress ഇന് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് കുറച്ചും കൂടി വലിയ അക്കോമഡേഷൻ നൽകാൻ കഴിയും എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. മന്ത്രിസഭയുടെ രൂപീകരണത്തിന്റെ അന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന അന്ന് shashi tharoor ഒരു ട്വീറ്റ് ചെയ്യുകയും, അല്ല സോറി, rajeev chandrasekhar ഒരു ട്വീറ്റ് ചെയ്യുകയും രാജീവ് ചന്ദ്രശേഖരന്റെ ട്വീറ്റ് പിന്നീട് അത് വലിയ വിവാദമാവുന്നു കണ്ടപ്പോൾ അദ്ദേഹം തന്നെ പിൻവലിക്കുകയും ചെയ്ത സംഭവം കൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
ശശിധരല്ല, rajeev chandrasekhar.
പിന്നെ മാത്രമല്ല, BJPയുടെ ഒരു വക്താവ് എന്നുള്ള രീതിയിലൊന്നും rajeev chandrasekhar ഇപ്പോൾ എവിടെയും പ്രത്യക്ഷപ്പെടുന്നത് കാണുന്നില്ല എന്നുള്ളതും ഇത്തരം ഒരു നീക്കത്തിന് സാധ്യതയുണ്ടോ എന്നുള്ള സംശയങ്ങൾക്ക് ബലം നൽകുന്നു എന്നാണ് കാണേണ്ടത്.
കാരണം UDFന് അടുത്ത പ്രാവശ്യം ഉറപ്പായും ഭരണം പിടിച്ചേ പറ്റൂ. 2026 നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത്
ഭരണം പിടിച്ചേ പറ്റുള്ളൂ എന്നല്ല, ജനങ്ങൾ ഭരണം അവരെ ഏൽപ്പിച്ചേ പറ്റുള്ളൂ എന്ന് പറയുന്നതായിരിക്കും നല്ലത്.
ഏൽപ്പിച്ചേ പറ്റൂ, അങ്ങനെ ഒരു സാഹചര്യത്തിലുണ്ട്. അപ്പോൾ ശശി തരൂരിനെ ഒരുപക്ഷെ സംസ്ഥാന രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുകയും
മടങ്ങാന്നല്ല, ഈ shashi tharoor സ്റ്റേറ്റ് പൊളിറ്റിക്സിൽ ഉണ്ടായിട്ടില്ല.
ഓക്കെ,
അതുകൊണ്ട് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലേക്ക് എൻട്രി ചെയ്യുക എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
അപ്പോൾ സ്റ്റേറ്റ് രാഷ്ട്രീയത്തിലേക്ക് shashi tharoor മാറുകയും ആ വരുന്ന ഒരു ഒഴിവ് രാജീവ് ചന്ദ്രശേഖരന് നികത്താം എന്നുള്ള ഒരു ഉറപ്പ്. കാരണം ഇവർ തമ്മിൽ അവിടെ ശക്തമായ മത്സരം കാഴ്ചവെച്ചുവെങ്കിലും ഇവർ തമ്മിൽ പേഴ്സണലി നല്ലൊരു അടുപ്പത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടുപേരും വളരെ വിശാലമായ ചിന്താഗതികളുള്ള പ്രൊഫൈലുകൾ സെയിമാണ്, സമാനതകളുണ്ട്.
അത് മാത്രമല്ല, രണ്ടുപേരുടെ ഏതാണ്ട് പ്രൊഫൈലുകളിലൊക്കെ ഏകമാനതകളുണ്ട് എന്നുള്ളത്.
അപ്പോൾ ഈ rajeev chandrasekhar congress ഇലേക്ക് എത്തുന്നു എന്ന് പറയുന്ന കാര്യത്തിൽ ഉന്നത ദേശീയ നേതൃത്വത്തിലൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. രണ്ട് കാര്യങ്ങളുണ്ടെന്ന്, വളരെ ധനികനായിട്ടുള്ള ഒരാൾ കൂടിയാണ് rajeev chandrasekhar. congress കോടികൾ
കോടികൾ ആസ്തികളാണ്. ജൂപ്പിറ്റർ കമ്പനി എന്ന് പറയുന്നത് തന്നെ വലിയ കോടികൾ ആസ്തികളാണ്. ഈ ജൂപ്പിറ്റർ കമ്പനിയാണ് ഏഷ്യാനെറ്റിൽ വലിയ നിക്ഷേപം മുഴക്കുകയും പിന്നീട് ഈ ഏഷ്യാനെറ്റ് പിന്നീട് ഈ ഒരു ഇന്റർനാഷണൽ കമ്പനിയിലേക്ക് ഇപ്പോൾ അവർ ന്യൂസിനെ വിഭജിച്ചുകൊണ്ട് അദ്ദേഹം ന്യൂസിന്റെ ഏറ്റവും കൂടുതൽ സ്റ്റേക്ക് ഉള്ളത് ഇദ്ദേഹത്തിനാണ് എന്നുള്ളതുകൊണ്ട്.
ഇതില് മറ്റൊരു സാധ്യതകൾ കൂടി ഉണ്ട് സാർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ശരിക്കും rajeev chandrasekhar ശരിക്കും ബാംഗ്ലൂർ ബേസ്ഡ് ആണ്. അദ്ദേഹം വന്നിട്ടുള്ള കർണാടക നിയമസഭയിൽ നിന്നാണ് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
അതെ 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 അതെ
അപ്പോൾ ഇനി congress ഇന്റെ കൂടെ ചേർന്നാൽ മാത്രമേ അദ്ദേഹത്തിന് ഇനി വീണ്ടും രാജ്യസഭയിലേക്ക് പോകണമെങ്കിൽ തന്നെ, എനിക്ക് 2024 അദ്ദേഹത്തിന്റെ രാജ്യസഭാ കാലാവധി അവസാനിക്കും.
ഈ ഈ ഈ വർഷം അവസാനം കഴിയും.
അപ്പോൾ അങ്ങനെ അവസാനിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വീണ്ടും രാജ്യസഭയിൽ എത്തണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും congress ഇന്റെ പിന്തുണ ഇല്ലാതെ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം BJP ഏതൊക്കെയായാലും ഒരു ഇദ്ദേഹത്തിന് വീണ്ടും രാജ്യസഭയിലേക്ക് സീറ്റ് കൊടുക്കുമെന്ന് വിശ്വസിക്കുന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടി വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ NDA government എത്ര നാൾ പോകും എന്നുള്ളത് വളരെ വലിയ ചോദ്യമാണ്. എല്ലാവരും പറയും ഒരുപക്ഷെ മോദിജിയുടെ ഉറപ്പിന്മേൽ അദ്ദേഹത്തിന്റെ ആ ഒരു ഫേസ് വാല്യൂ കൊണ്ട് ഇത് 5 വർഷം പൂർത്തിയാക്കുമെന്നൊക്കെ പറയുമെങ്കിൽ അതിനൊന്നും ഒരു യാതൊരുവിധ അടിസ്ഥാനവുമില്ല, സാധ്യതകളുമില്ല. ആദ്യ ദിവസത്തെ പാർലമെന്റിലെ പ്രകടനം കൊണ്ടും rahul gandhi യുടെ ചോദ്യങ്ങൾക്ക് അദ്ദേഹം നൽകിയ ഒരു അർത്ഥമില്ലാത്ത ഉത്തരങ്ങൾ കൊണ്ട് അപഹാസ്യനായി മാറുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഗവൺമെന്റിന്റെ നാളുകൾ എത്രയെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഈ RJDയുടെ നേതാവ് പറഞ്ഞെന്ന് പറഞ്ഞ പോലെ ഓഗസ്റ്റ് മാസത്തിനുള്ളിൽ ഈ സർക്കാർ വീഴും എന്നൊക്കെ അത്രയൊന്നും നേരത്തെ വീഴുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ എങ്കിലും ഈ സർക്കാരിനുള്ള മുമ്പോട്ടുള്ള പോക്കെന്ന് പറയുന്നത് വളരെ ദുരിതം പിടിച്ച് ദുർഘടം പിടിച്ചതായിരിക്കും.
ദുർഘടം പിടിച്ച വഴികളിലൂടെ തന്നെയാണ്. ശരിയാണ്.
അങ്ങനെയുള്ള രാഷ്ട്രീയ സാഹചര്യം വരുമ്പോൾ ഇദ്ദേഹം ബാംഗ്ലൂരിൽ നിന്ന് congress ഇന്റെ രാജ്യസഭ MP തിരഞ്ഞെടുക്കപ്പെടുകയും rajeev chandrasekhar തിരഞ്ഞെടുക്കപ്പെടുകയും ഒരു കേന്ദ്രമന്ത്രിസഭയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ congress ഇനെ സംബന്ധിച്ച് ഇന്ന് സാമ്പത്തികമായി വളരെ മോശപ്പെട്ടൊരു അവസ്ഥയിലാണുള്ളത്. അതിന് വേണ്ടൊരു സഹായ സഹകരണങ്ങളൊക്കെ ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാനും ചില സാധ്യതകളൊക്കെ ഉണ്ട്.
അല്ല, എന്നാലും rajeev chandrasekhar സംബന്ധിച്ചിടത്തോളം അദ്ദേഹം BJPയിൽ വന്നിട്ട് വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ തരത്തിലുള്ള ഒരു പൊളിറ്റിക്കൽ ബാഗേജ് rajeev chandrasekhar ഇല്ല എന്നുള്ളതുകൊണ്ട് തന്നെ congress പ്രസ്ഥാനത്തോട് സഹകരിച്ചു പോകുന്നതിനൊന്നും rajeev chandrasekhar ഇന് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്. കാരണം അദ്ദേഹം നേരത്തെ നമുക്കറിയാം ജനതാ പാർട്ടിയായിട്ട് സഹകരിച്ച ഒരാളാണ്, ജനതാദളുമായിട്ട് സഹകരിച്ച ആളാണ്. ജനതാദളുമായിട്ട് സഹകരിക്കൽ മാത്രമല്ല, രണ്ട് തവണ രാജ്യസഭയിൽ പോയി എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് congress ഇനോട് ഒരു ആഭിമുഖ്യം കാണിക്കുന്നുണ്ടോ അല്ലെങ്കിൽ congress ഇൽ ചേർന്നുകൊണ്ട് congress രാഷ്ട്രീയത്തുമായി സഹകരിച്ചു പോകുന്നതിനൊന്നും ഒരു വ്യവസായി എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ
അല്ല, ഒരു വ്യവസായി എന്നതിനപ്പുറത്ത് BPLന്റെ മരുമകൻ എന്നുള്ള രീതിയിലാണ് നമ്മൾ കൂടുതലായിട്ടും അറിയുന്നത്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നു ഇദ്ദേഹം
അദ്ദേഹത്തിന് വേറൊരു രാഷ്ട്രീയ ചരിത്രം കൂടിയുണ്ട്, അതുകൂടി നമ്മൾ അറിയണം. ഇപ്പം congress ഇന്റെ പ്രഗത്ഭനായ നേതാവായിരുന്നല്ലോ രാജേഷ് പൈലറ്റ്. ഈ രാജേഷ് പൈലറ്റിനെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ ഗുരുസ്ഥാനീയനായിരുന്നു ഇദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന് പറയുന്നത്. അദ്ദേഹം എയർഫോഴ്സിൽ വലിയ ഉന്നതനായ ഉദ്യോഗസ്ഥനായിരുന്നു rajeev chandrasekhar ഇന്റെ അച്ഛൻ ചന്ദ്രശേഖരൻ നായർ. അപ്പോൾ അങ്ങനെ ഒരു വലിയ ബന്ധം കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത് കൂടി നമ്മളിൽ കാണണം. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള അതെ അങ്ങനെയുള്ള ചില ബന്ധങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നു.
അപ്പോൾ അതിനകത്ത് സച്ചിൻ പൈലറ്റുമായിട്ടുള്ള അടുത്ത ബന്ധങ്ങളൊക്കെ ഇതിനകത്ത് പ്രയോജനപ്പെടുത്താനുള്ള സാധ്യതകളുണ്ട്.
മാത്രമല്ല ഇദ്ദേഹം ഹൈദരാബാദിലാണ് ജനിച്ചതും വളർന്നതൊക്കെ. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന ചില congress നേതാക്കൾ, ഉന്നതരായ congress നേതാക്കന്മാരൊക്കെ ആയിട്ടുണ്ടായിരുന്നൊരു ബന്ധം, പിന്നെ ഒരു വ്യവസായി എന്നുള്ള രീതിയിൽ ആ കാലത്ത് congress സർക്കാരുമായിട്ടുണ്ടായിരുന്ന ബന്ധമൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് അത്ര വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് നമ്മളിൽ കാണേണ്ടത്.
ഏതായാലും ഒരു കാര്യം പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാൻ സാധിക്കും. കാരണം rajeev chandrashekhar congress ഇലേക്ക് എത്തുന്നത് അല്ലെങ്കിൽ rajeev chandrasekhar ഇനെ congress സ്വീകരിക്കുന്നത് congress ഇനെ സംബന്ധിച്ചിട്ട് congress ഇന്റെ പ്രവർത്തനങ്ങളെ ശക്തിപ്പെടുത്തും. അതോടൊപ്പം തന്നെ shashi tharoor ഇനെ പോലെ തന്നെ മറ്റൊരു നേതാവ് congress ഇലേക്ക് കടന്നു വരുന്നത് congress ഇന്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് ഏറ്റവും ഉചിതമാണ് എന്ന് തന്നെ കരുതേണ്ടതായുണ്ട്. നന്ദി, നമസ്കാരം.